പിന്നെ ഇവിടുന്ന് ഞങ്ങൾ അലമ്പൊക്കെ നടക്കും, കാരണം ഞങ്ങളെ ഭാഷ ആർക്കും മനസ്സിലാവില്ല.
ഇവിടെ ആയിട്ട് നടക്കുക എന്ന് പറഞ്ഞാൽ ചോറ കേസാ. ഇവിടെ എത്തിയിട്ട് ഇവിടുന്ന് അനങ്ങാൻ വലിയ സമ്മതിക്കുന്നില്ല. ഷെമിനെ പൊതിയാണ് ആൾക്കാര്. സരോജിനി നഗറിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഫസ്റ്റ് ടൈമാണ് ഷെമിയൊക്കെ മെട്രോയിൽ കാണുന്നത്. ഷെമിയും ആയിഷയൊക്കെ ഫസ്റ്റ് ടൈമാണ് മെട്രോയിൽ. ആ ഏതാ ടാറ്റ ദുബായിക്കേട്ടാ പോവുകയാണല്ലോ. Hey guys, welcome back. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇതാക്കണ ഡൽഹിയിൽ വന്ന് ഞാൻ എൻ്റെ പർച്ചേസിന് വേണ്ടി പോവുകയാണ്. ഇവിടെ എന്തൊക്കെയോ സാധനങ്ങൾ കുറച്ച് വില കുറവിലൊക്കെ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്കറിയാലോ, പെണ്ണുങ്ങളെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സാധനം വെറുതെ കിട്ടുമ്പോഴേക്കും അതിൻ്റെ വൈത്താലെ പോവുക എന്നുള്ളതാണല്ലോ. അപ്പം ആരോ അവിടുന്ന് പറയുന്നത് കേട്ടതാണ്, സരോജിനി നഗറിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ഷോപ്പുണ്ട്, അപ്പം അവിടെ കുറച്ച് പൈസക്ക് സാധനം കിട്ടുമെന്നൊക്കെ വിചാരിച്ച് ഞാൻ അങ്ങോട്ട് പോവുകയാണ്. അപ്പം ഫസ്റ്റ് ടൈമാണ് ഷെമിയൊക്കെ മെട്രോയിൽ കയറുന്നത്. മെട്രോയിലാണ് ഞങ്ങൾ പോണത്. പിന്നെ നമ്മൾ അങ്ങോട്ട് പോണ നേരം ട്രെയിന് നമ്മളങ്ങോട്ട് തിരിച്ച് ഇന്ന് രാത്രി ഇന്ന് പുലർച്ചയ്ക്ക് അഞ്ച് മണിക്കാണ് ട്രെയിൻ ഉള്ളത്. അപ്പം അതിൻ്റെ മുമ്പായിട്ട് ഈ പർച്ചേസിങ് കൂടി കഴിഞ്ഞിട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പം പതിനൊന്ന് മണിയാകുമ്പോൾ ഇവിടെ ഏറെ കുറേ ഷോപ്പുകളൊക്കെ ക്ലോസ് ആവും. അതുപോലെ മെട്രോയും പതിനൊന്ന് മണി വരെ ഉള്ളൂ. അപ്പം അതിൻ്റെ മുന്നായിട്ട് പരിപാടികളൊക്കെ തീർക്കണം. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഷെമിയൊക്കെ മെട്രോയിൽ കാണുന്നത്. ഷെമിയും ആയിഷയൊക്കെ ഫസ്റ്റ് ടൈമാണ് മെട്രോയിൽ കയറുന്നത്. ഒരു ചോദിച്ചു നോക്കാൻ തോന്നുന്നു.
ഞാൻ ഫസ്റ്റ് ടൈം അല്ല.
ഏഹ് ഇതിനു മുമ്പ് മെട്രോയിൽ കയറിക്കോ?
ആ, ഞാൻ ലുലുമാളിൽ നിന്നൊക്കെ കയറിയ.
ലുലുമാളിലോ?
ആ, എറണാകുളത്ത് ഞാൻ എൻ്റെ അവിടുന്ന് പോയിരുന്നു.
ആരെ പേരെ പോയിക്കാ?
കാക്കമാരൊക്കെ ഇല്ല ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈം ഒന്നല്ല, ഞാൻ രണ്ട് പ്രാവശ്യം കയറി.
ഞാൻ അറിയാണ്ടോ പോണ്ട ഷെമിയെ? ഞാൻ വലിയ ടോപ്പാക്കി പറഞ്ഞിട്ട്. ഐഷു ആയിഷു ഇതാ ഐഷു ഉറക്കത്ത് കൂട്ടി കൊണ്ടുവരികയാണ്. ചെറിയ പൈസക്ക് സാധനം കിട്ടുമെന്ന് പറഞ്ഞ് ഞാൻ ഉറക്കത്ത് കൂട്ടി കൊണ്ടുവരികയാണ് ഐഷു. ഏതായാലും എന്തെങ്കിലും കിട്ടിയേക്കില്ല ആർക്കെ? ഏഹ്
നിങ്ങൾ ഇതിലത്തെ സുഖം കൊണ്ട് ഇറങ്ങാൻ പറഞ്ഞോട്ടോ, സ്റ്റോപ്പ് എത്തി.
എങ്ങനെ മൈക്കില്ല, അതിനെ കൊണ്ട് കുറച്ച് സൗണ്ട് സംസാരിച്ചോ.
ഇതിലത്തെ സുഖം മറ്റേ പോലെ അല്ലത്.
പിന്നെ ഇവിടെ ഹിന്ദിക്കാരാ, എന്റെ മലയാളം ആർക്കും മനസ്സിലാവില്ല, ധൈര്യത്തിൽ സംസാരിച്ചോ.
അമ്മ ഇറങ്ങിയിട്ട് പറയാം. എന്റെ പറയാൻ പറ്റൂല.
അപ്പൊ ഇനി ഒരു സ്റ്റോപ്പ് അങ്ങനെ കഴിഞ്ഞാല് നമ്മള് എവിടെത്തി? എന്ത് എവിടെത്തി? നമ്മൾ എവിടെ എത്തി? സാറാ ഒരു സ്റ്റോപ്പ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സരോജിനി നഗറിലെത്തും ഗൈസ്. അങ്ങനെ നമ്മള് സരോജിനി നഗറിലേക്ക് എത്തിയിരിക്കുന്നു.
സരോജിനി നഗറിൽ കാറ്റ് കൂടുതലുണ്ടോ?
അതെ അതെ, ഇവിടെ ഇതിന്റെ
അതിപ്പോ അത് പോയതാ.
ആ ട്രെയിൻ പോയതാ. എന്റെ ഓരോരോ സംശയങ്ങൾ കേട്ടാ നിങ്ങള്.
ആയിഷ കുറച്ച് നടക്കുവോ?
ട്രെയിൻ നെയ്യേ, മെട്രോ.
പിന്നെ ഇവിടുന്ന് ഞങ്ങൾ അലമ്പൊക്കെ നടക്കും, കാരണം ഞങ്ങളെ ഭാഷ ആർക്കും മനസ്സിലാവില്ല. ജോലി
ഇവളെ നടത്ത് ഇവളെ ഇവളെ ആയിട്ട് നടക്കുക എന്ന് പറഞ്ഞാ ചോറ കേസാ. അല്ല ഇവളെ ആയിഷു ആയിഷു എനിക്ക് കുറച്ച് വെയിറ്റ് ഉണ്ട്, അത് ഇനി മനസ്സിലാക്ക്. ഏ കുറച്ച് വെയിറ്റ് ഇല്ലേ? അപ്പൊ എന്നെ എടുത്ത് നടക്കാൻ പറ്റുവോ? ഏ നോട്ട് നയ്യോ, രണ്ടുകൂടി മിക്സാ. ഹിന്ദി ഇംഗ്ലീഷ് ഞാൻ പറയുമ്പോൾ തന്നെ ക്ഷമ ഹിന്ദി ഇംഗ്ലീഷ് മിക്സാ. ആ ഏതാ ടാറ്റ ദുബായിക്കേട്ടാ പോവുകയാണല്ലോ. ആയിഷു ചിരിക്കിന്. അപ്പൊ കേസ് ഞങ്ങളുടെ ഒക്കെ കഴിഞ്ഞ് മുബാസിന്റെ വർക്ക് ചെയ്യുന്നില്ലേ?
ഷെമിയേ, ആ ടിക്കറ്റ് എടുത്തില്ലേ കിട്?
ഇത് വേണ്ടേ ഇനി?
ഇനി ആവുമായിട്ട് ഏട്ടാ അടുപ്പ് കൂട്ടാനോ? അങ്ങോട്ട് വാ, അതിൽ കൊണ്ടുപോയിട്ട്. അതിന് വേണ്ട,
ആരെന്നാലോ ചോദിച്ചാലോ?
ഇനി ആര് കഴിക്കാനാ? അല്ല, നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ?
അതെ.
അങ്ങോട്ട് വീണോ?
ആട് പോവാന് ആന്ന്
ഏ പേടിക്കണ്ട, ഞങ്ങൾ ബേക്കിലുണ്ട്. നിങ്ങൾ വീണാ ഞങ്ങൾ പിടിക്കൂ, വീണാ പിടിക്കൂ. Don't worry, don't worry.
ഒരു കാലെടുത്തേക്ക, നടക്ക, ആട്ടൊക്കെ നടക്കുക,
നിങ്ങൾ വീണാലേ ഞങ്ങൾ പിടിക്കൂ. ഷെമി അങ്ങനെ തന്നെ ആയാലും. ഇല്ല ഇല്ല, വരണ്ട വരണ്ട വരണ്ട, ഞങ്ങൾ പിടിക്കൂ.
നടന്നോളി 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 നടന്നോളി.
ആ കാല് ഇങ്ങനെ വെക്കുക. ആ പോരി.
ആ
പഠിച്ചല്ലോ, ഇത്ര പണിയല്ലോ. Very simple. ഇതെന്താ ഒരു ആന പോലത്തെ ഡോഗ്. ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ. യെസ്, ഇവിടെ എത്തിയിട്ട് ഇവിടുന്ന് അനങ്ങാൻ വലിയ സമ്മതിക്കുന്നില്ല. അത്രക്ക് ഇതാ ഷെമിനെ പൊതിയാണ് ആൾക്കാര്. ഷെമിയായി ഷെമിയായി ഇങ്ങോട്ട് പോരാ. അത് ഇറക്കില് അത് ഇറക്കില് വെച്ചാല് നിക്കൂല.
അതിന് അതിനെതിന്നെ
അത് ഇറക്കില് വെച്ചാ വേണ്ട, ഇത് വേണ്ട. ആ വേണ്ട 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 വേണ്ട, ഒന്നും വേണ്ട.
ആശു
ആയിഷു ശ്രദ്ധിക്കേ എന്റെ മോനെ, ഇതാണ് മോനെ മാർക്കറ്റ്. ഏതാ കച്ചവടം ഞങ്ങൾ വിചാരിച്ചേ. കോസ്മെറ്റിക്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇവിടെ. ഇങ്ങോട്ട് നോക്കാൻ കയ്യിലെന്തെങ്കിലും വേണോ? ഇതൊന്നും ഇതൊന്നും ഇത് യൂസ് ചെയ്യുന്നത് നല്ലതല്ല, മനസ്സിലായോ?
പേടിയായ വാങ്ങാൻ. അല്ല അല്ല, വാ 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 വാ, നമുക്ക് വേറെ അത് വാങ്ങല്ല, നമുക്ക് വേറെ ഉണ്ട് ഡ്രസ്.
വാ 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 വാ. ഇതൊക്കെ ആശുവിന് ഇവിടെ എത്തിയപ്പോ തണുക്കാന്ന്, മറ്റേത് കിട്ടാൻ വേണ്ടിട്ട്.
സ്ലഗ് കിട്ടാനാ, സ്ലഗ് കിട്ടാനാ.
ഏ ആ ആ എന്നാ വാ, അത് നോക്ക.
വാ വാ,
പിന്നെ പിന്നെ ഡ്രസ്സ് എന്തെങ്കിലും നോക്കണോ? ഡ്രസ്സൊക്കെ ലോക്കൽ ആയിക്കോ.
നോക്ക, അങ്ങനെ തിരക്കിടല്ലേ.
എനിക്ക് എനിക്ക് ഇവിടുന്ന് എനിക്ക് ഇവിടുന്ന് അരം കൂടി ഗൈസ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആൾക്കാർ ഇങ്ങോട്ട് കൂടിയിട്ട് ഞങ്ങളങ്ങോട്ട് പൊതിയാണ്. അപ്പൊ നമുക്ക് വേറൊരു എനർജി അല്ലേ ആൾക്കാര് മനുഷ്യന്മാരെയൊക്കെ അങ്ങോട്ട് കാണുമ്പോ നമുക്കൊരു.
ക്രാബ് വേണോ? ക്രാബ് മുടി മുറിക്കുന്ന
മുബാസേ മുബാസേ ഒഴിവാക്ക്. മുബാസ് വന്ന മുതൽ എയർപോർട്ട് എയർപോർട്ട് ആ
ഓന് നാലായിരം പറഞ്ഞു.
ആ
അങ്ങനെ അവൻ പറഞ്ഞു ലാസ്റ്റ് വില ഇനി പറഞ്ഞോ, എന്നോട് കുറച്ചോളാൻ പറഞ്ഞു.
ആ ആ ആ ആ ആ ആ ആ
ഞാൻ പറഞ്ഞു ഇരുന്നൂറ് റുപ്യാണ്. ആ ഓന് പറ്റൂല. നാലായിരം റുപ്യ പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞ ഇനി വിട്ടോ പറഞ്ഞു. അപ്പൊ പിന്നെ എന്നോട് പറയാ ഇനി ലാസ്റ്റ് വില ഇനി പിന്നെയും പറഞ്ഞോന്ന്.
ആ ഇനിയോ അത് അന്നാക്കിയ ആ ആ നാലായിരത്തിന് സാധനം എന്തായാലും ഒരു അഞ്ഞൂറായിരെങ്കിലും കൊടുക്കണ്ടോ ബാസേ?
ആ ഇനി ആ നാലായിരം പറഞ്ഞോന്.
അതല്ലേ ഒരു മര്യാദ. എവിടെ പോയാലും മലയാളികൾ, വീണ്ടും മലയാളികൾ.
ക്യൂടെക്സോ?
അപ്പം എന്താ എന്താ നോക്കണേ? വേറെ നോക്കണ്ടോ?
ഞാനൊരു ഇങ്ങനെ ഇടുന്ന കമ്മലുണ്ടോന്ന് ചോദിച്ചേന്.
ആ കമ്മലൊക്കെ അങ്ങനെ തന്നെ ഡൽഹി.
അതല്ല ചേ, വേറെ സാധനം.
ഓക്കെ ഓക്കെ. അപ്പൊ ഡൽഹിയിൽ വന്നിട്ട്
वन मंथ का सेल्फ लाइफ है विदाउट एज।
ഡൽഹിയിലെ സ്പെഷ്യൽ എന്തെങ്കിലും ഒന്ന് നമ്മൾ കഴിക്കണ്ടേ? അപ്പൊ അതിനു വേണ്ടി കുറച്ച് പേടയും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വെച്ച്. പിന്നെ ഈ ബാഗ് നിറച്ച് കുറെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട്.
Narayan पेड़ा।
ഓ എടാ മാരക അടിപൊളി സാധനം.
ये ये
ഓവർ
जूस का पेड़ा स्वीट है, दिल्ली स्पेशल। ओए रोहित, मिल के कार्ड बेटा है।
ഡൽഹി സ്പെഷ്യൽ
पूरी पूरी खाली डब्बा में टू फोर्टी पहले फर्नी के कार्ड भी एक मिनट लगेगा।
ഷെമിയായി ഇവിടെ വാ. ഷെമീനെ അങ്ങോട്ട് വിളിച്ചാ അങ്ങോട്ട് പോവുക. പിന്നെന്താ സാധനം പർച്ചേസ് ചെയ്യല്? ഓ പ്രൈസ് നാനൂറ്റി അമ്പത്.
കയ്യിലെന്തോ അങ്ങ് വാങ്ങി കൊടുത്താനാൽ ടേസ്റ്റ് ഉണ്ടോ?
मिक्सी मिलेगा फाइव सिक्सटी पर के जी।
ഞാൻ കവറ് മാറ്റി എന്നാ വാങ്ങാം.
അടിപൊളി അടിപൊളി സാധനം. അപ്പൊ ഗൈസ് സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞ ഗൈസ് എങ്ങനായാലും എന്താ പറയാ അല്ലേ, ഇപ്പോഴാണ് ശരിക്കും പറയാ നമ്മൾ എവിടെ പോയിട്ട് ഇത്ര പർച്ചേസ് ചെയ്തില്ലല്ലേ സാധനങ്ങള്. ഇത് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യക്ക് എന്തൊക്കെ സാധനങ്ങളാ വാങ്ങിയെന്നാ. പിന്നെ ക്വാളിറ്റിന്റെ കാര്യം നമ്മൾ ഉപയോഗിച്ചിട്ട് നമുക്ക് പറയാൻ പറ്റും. പക്ഷെ എന്നാലും എന്നാലും ഇവർക്കൊരു ഹാപ്പി ആവാൻ പറ്റും. പിന്നെ ഞാൻ എന്താ ഇറക്കിലേക്ക് നോക്കി നടക്കണ എന്താ വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഫുള്ള് മഴ ആയിട്ട് ചളിയായി കിടക്കുകയാണ്. അപ്പൊ ഇറക്കിലേക്ക് നോക്കിയില്ലെങ്കിൽ ആകെ സീനാവും. പിന്നെ വാ വാ വാ. അപ്പൊ ഇതാക്കണ ഫൈനൽ ഫൈനൽ ഇതാ ഇവിടെ അങ്ങോട്ടേക്ക് ഇവിടെ വന്ന പോലെ ഒന്നല്ല. അങ്ങോട്ട് നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ഇങ്ങോട്ട് കേറുന്ന സമയത്ത് ഫുള്ള് ആൾക്കാരല്ലേനോ അല്ലേ?
ഇപ്പൊ ക്ലോസ് ചെയ്തോണ്ട്
ഇപ്പൊ ഫുള്ള് ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് കാണില്ല.
ചെയ്യുന്ന മഴയും കൂടി ആയിട്ടേക്ക്.
മഴയും കൂടിയായിട്ട് പതിനൊന്ന് മണിക്കാണല്ലോ സാധാരണ ക്ലോസ് ചെയ്തത്. ഇന്ന് ഒരു ഒമ്പതരക്ക് ക്ലോസ് ചെയ്ത്. ഭാഗ്യം ഭാഗ്യം എന്ന് പറയാ, അതാണ് നല്ലത്. ആ വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
നിങ്ങളെല്ലാരും ഇവിടെ ഉണ്ടല്ലോ.
എവിടെ പോയി കഴിഞ്ഞാലും കൊടുവള്ളി. നിങ്ങൾ കൊടുവള്ളിയാ?
യെസ്, ഞങ്ങൾ കൊടുവള്ളിയും കണ്ണൂരെല്ലാം ഉണ്ട്.
കണ്ണ ഏ ഓ വീഡിയോ വീഡിയോ സുഖല്ലേ?
വീഡിയോ വീഡിയോയിൽ വരുമോ?
കേസ് വീഡിയോ എടുക്കണതിന്റെ ഇടയിൽ കുറച്ച് നമ്മൾ അറിയുന്ന ആൾക്കാർ വന്നത്. ഇവിടെ ഇവിടെ ഫുള്ള് മലയാളീസ് തന്നെയാണ്.
മലയാളീസ് ഉണ്ട് കേട്ടോ ഇവിടെ, ഫുള്ളൊന്നല്ല.
ഇവിടെ ഓല് മാത്രമല്ല, ഇവിടെ കുറെ ആ ഇവിടെ ഫുള്ള് മലയാളീസ് തന്നെ പറയും. എത്ര ആൾക്കാർ നമ്മുടെ അടുത്തൊക്കെ വന്ന്, എത്രയോ കുട്ടികൾ സ്റ്റുഡൻസ് ഉണ്ട് ഇവിടെ പഠിക്കുന്ന ആൾക്കാരൊക്കെ. പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്പൊ ഏതായാലും ബ്ലോഗ് എടുത്ത് ആ ഒരു ആ ഒരു ഇതിലാണല്ലോ ഓല് വന്നത്. കേസ് അതിന്റെ ഇടയ്ക്ക് കുറെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ ഞാൻ വീഡിയോ ഒക്കെ അന്നപ്പോ ഒക്കെ ഓഫാക്കി ഇങ്ങനെ അങ്ങനെ നിൽക്കുകയാണ്. കാരണം ഇവിടെ ഒരുപാട് മലയാളീസ് ഉണ്ട്, സ്റ്റുഡൻസ് ഉണ്ട്, ഇവിടെ മലയാളി ഇവിടെ പഠിക്കുന്ന ആൾക്കാരുണ്ട്, ട്രെയിനിങ്ങിന് വന്ന ആൾക്കാരുണ്ട്. വരുന്ന വഴിക്ക് ഷെമി വീണ്ടും എങ്ങനാ?
ഹൺഡ്രഡേ ഉള്ളൂ. ഇതും കൂടി വാങ്ങാം. നമുക്ക് ഇങ്ങനെ പോകുമ്പോ ഒക്കെ നല്ല സുഖം എടുക്കാനും വെക്കാനും.
ഓ ഓക്കെ ഓക്കെ.
ഒരൊറ്റ നൂറ് കൂടി.
അപ്പൊ ഗൈസ് ഇതോടെയും ഫൈനൽ ഫൈനൽ. അപ്പൊ ഗൈസ് ഞങ്ങൾ ഇതാക്കണ വീണ്ടും മെട്രോയിലെത്തിയിരിക്കുന്നു. ഇനി നമ്മൾ റൂമിലേക്ക് പോവുകയാണ്. അവിടുന്ന് നേരെ അവിടുന്ന് നേരെ വീട്ടിലേക്ക്. ഏഹ് അവിടുന്ന് നേരെ അഞ്ചു മണിയായിട്ട് വീട്ടിലേക്ക് അല്ലേ? ഏതായാലും സാധനങ്ങളൊക്കെ വാങ്ങിയാണ്ട് ഹാപ്പി ആയോ ഷെമിയെ?
ഓ ഹാപ്പി.
ഹാപ്പി ആയോ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട്? എല്ലാവരും ഹാപ്പി ആയില്ലേ?
അതെ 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 അതെ.
സന്തോഷം സന്തോഷം, അതാണ് നമുക്ക് വേണ്ടിയത് ഗൈസ്. സന്തോഷം, വില സന്തോഷത്തിനും വേണ്ടി ഇതൊക്കെ ഇതൊക്കെ വാങ്ങിക്കൊടുത്ത് ഞാനിത് ചുമക്കേ, ഇതാണ് ഞങ്ങളെ സന്തോഷം.
ഞാൻ ചുമക്കുന്നതായിരുന്നു, പക്ഷെ ഇപ്പൊ ഒന്ന് കൊടു
അല്ലാ ഇങ്ങോട്ടൊക്കെ ചുമക്കേനു
കാലെന്തെങ്കിലും വെച്ച്
അല്ലേ? ഞങ്ങൾ പഠിപ്പിച്ചെന്നില്ല ഇങ്ങോട്ട് വരുമ്പോ. ഇങ്ങോട്ട് തിരിഞ്ഞേക്കി തിരിഞ്ഞേക്കി. അപ്പൊ ഏതായാലും ഗൈസ് ഇനി ഏതായാലും നമ്മൾ വീട്ടിൽ പോകുമല്ലേ എന്നാല്? അപ്പൊ ആ വീട്ടിലേക്കല്ല, സ്ഥിരം പറയുമ്പോൾ പറഞ്ഞതാ.
വീട്ടിൽ കല റൂം.
അപ്പൊ ഏതായാലും ഇനി റൂമിലേക്ക് പോവുകയാണ്. അപ്പൊ ഇൻഷാല്ലാ അടുത്ത വീഡിയോ കാണാം guys. Bye bye, tata, bye bye, tata.